നമസ്കാരം, സ്പൂഫ് ന്യൂസ് ലൈവിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ദേവ. നമുക്ക് ഇന്ന് കേരളം ചർച്ച ചെയ്ത അതിരാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വളരെയധികം പ്രാധാന്യമുള്ള ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. നിങ്ങളെപ്പോലെ എൻ്റെ മനസ്സിൽ ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, കിളിച്ചുണ്ടൻ മാമ്പഴം തോട്ടിലേക്ക് എറിഞ്ഞതാര്? ഇതിന് ഉത്തരം തേടിയാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. നമുക്ക് യഥാർത്ഥ സംഭവം എന്താണ് ഉണ്ടായതെന്ന് നോക്കി വരാം.
ഇന്ന് രാവിലെ മലയാളികൾ കണി കണ്ടുണർന്നത് കൊതുകുകളുടെ പ്രിയ സങ്കേതമായ തേരട്ടത്തോടിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ്. കൊതുകിന്റെ കൂത്താടുകളുടെ ഭംഗി ആസ്വദിക്കുന്നതിനിടയിലാണ് മലയാളിയുടെ കണ്ണ് മറ്റൊരു കാര്യത്തിൽ ഉടക്കിയത്. അത് ഒരു പ്രമുഖ ഗായകന്റെ തേരട്ടത്തോട്ടിലുള്ള വീടാണ്. ആ ദൃശ്യങ്ങളിൽ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു വ്യക്തി ഒരു മാമ്പഴം തോട്ടിലേക്ക് എറിയുന്നത് അവ്യക്തമായി കാണാൻ കഴിയും. ആ വീഡിയോ അപ്രതീക്ഷിതമായാണ് താൻ ചിത്രീകരിച്ചതെന്ന് സ്വദേശി ടൂറിസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയരുതെന്ന് അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. ഈ ദൃശ്യങ്ങൾ കണ്ട് താൻ പലതവണ ഞെട്ടിയെന്നും വീണ്ടും ഈ ദൃശ്യം കാണാനുള്ള ആരോഗ്യം തനിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ബോധം വന്നപ്പോൾ മാത്രമാണ് താൻ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയും അതാരൊക്കെയോ കുത്തിപ്പൊക്കി വൈറലാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞത്. ഈ വീഡിയോ കണ്ട അധികൃതർ ഗായകന് അപ്പോൾ തന്നെ ഇരുപത്തഞ്ച് രൂപ പിഴ ചുമത്തുകയും ചെയ്തു. സ്പൂഫ് ന്യൂസ് ലൈവിന് വേണ്ടി തേരട്ടത്തോട് നിന്നും ക്യാമറമാൻ മായൻകുട്ടിക്കൊപ്പം രാമഭദ്രൻ.
ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാമ്പഴം നിരോധിക്കാൻ സാധ്യത. നോക്കൂ, ഞങ്ങളുടെ റിപ്പോർട്ടർ വളരെ ഹോട്ടായ ന്യൂസാണ് ഇപ്പോൾ ബ്രേക്കിംഗ് ചെയ്യുന്നത്. ഞങ്ങളുടെ ചാനലിൽ മാത്രം. കേരളത്തിൽ മാമ്പഴം നിരോധിക്കാൻ സാധ്യത. ഈ ലജ്ജിപ്പിക്കുന്ന സംഭവത്തിന് പുറത്ത് കേരളത്തിൽ മാമ്പഴം നിരോധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ റിപ്പോർട്ടർ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ആണ് ഈ വിവരം അറിഞ്ഞത് എന്നതാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. ഇതിലൂടെ ഇതിനുശേഷം മാമ്പഴം വാങ്ങുവാൻ ആളുകളുടെ തിക്കും തിരക്കുമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. പ്രമുഖ സൈറ്റായ ബുക്ക് my മാമ്പഴം എന്നിവ എന്ന സൈറ്റ് ഇപ്പോൾ ഹാങ് ആയിരിക്കുകയാണ് എന്നതാണ് അറിയാൻ പറ്റിയത്. ഏകദേശം ഒരു ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ഇത് ഏകദേശം പതിനേഴ് തവണ ഹാങ് ആയി എന്നും ഇപ്പോൾ ഇരുപത്തിനാല് പ്രാവശ്യം ഹാങ് ആയി എന്നുമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇത് ഈ മാമ്പഴം നിരോധിക്കുന്ന ഈ കാര്യം നഖശിഖാന്തം എതിർക്കുമെന്ന് സൂരജ് മാമ്പഴത്തോട്ടം അറിയിച്ചു. അദ്ദേഹം മാമ്പഴ വ്യവസായിയും അസോസിയേഷന്റെ പ്രസിഡന്റുമാണ്.
നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നു. ഞങ്ങളുടെ വോട്ടിംഗ് ലൈൻ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. മാമ്പഴം നിരോധിക്കണമോ വേണ്ടയോ? Yes or no? നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ചൂടേറി ചർച്ചയാകട്ടെ ഈ വിഷയം. കേരളം കാത്തിരിക്കുന്ന ഈ ചോദ്യത്തിന് മറുപടി നൽകുവാൻ നിങ്ങൾക്കിതാ അവസരം. ഇതോടുകൂടി സ്പൂഫ് ന്യൂസ് ലൈവ് പൂർത്തിയാവുകയാണ്. നന്ദി, നമസ്കാരം.